ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ അതുകൂടെ പറഞ്ഞില്ലെങ്കിൽ ഒരു ഒരു അപൂർണമാവെന്ന് എനിക്ക് തോന്നുന്നു. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുദ്ധം ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ജീവിതത്തിനിടക്ക് എൺപതിൽ ചില്ലാനം യുദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ സംഘർഷങ്ങൾ മുതൽ ബദർ പോലെയുള്ള ഉഹുദ് പോലെയുള്ള വലിയ പോരാട്ടങ്ങൾ വരെ. ചില യുദ്ധങ്ങളൊന്നും യുദ്ധത്തിൽ കലാശിച്ചിട്ടില്ല. ഖന്ദഖ് യുദ്ധത്തിലേക്ക് എത്തിയില്ല, അപ്പോഴേക്ക് ശത്രുക്കൾ തുന്നം പാടിപ്പോയി. ഈ ആകെ മൊത്തം യുദ്ധങ്ങളിൽ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് രണ്ടു പക്ഷത്തുമായി മരിച്ച കണക്ക് നമുക്കറിയാം, ആയിരത്തി പതിനേഴ് പേർ. പതിനാലെന്ന അഭിപ്രായമുണ്ട്. നമ്മൾ ഏറ്റവും വലുത് പിടിച്ചാൽ തന്നെ ആയിരത്തി പതിനേഴ് പേർ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പതിനഞ്ച് വർഷം ഹബീബായ നബി തങ്ങൾ യുദ്ധത്തിന് സമ്മതം കൊടുക്കാതെ നിന്നു. പിന്നീടാണ് സൂറത്തുൽ ഹജ്ജിന്റെ മുപ്പത്തി ഒമ്പതാമത്തെ വചനം ഇറങ്ങുന്നത്, ഉദിന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമു. നിരന്തരമായി ആക്രമിക്കപ്പെടുന്നത് കൊണ്ട് സഹാബിവര്യന്മാർക്ക് പ്രതിരോധിക്കാനും യുദ്ധം ചെയ്യാനുമുള്ള അവകാശം നൽകിയിരിക്കുന്നു, സമ്മതം നൽകിയിരിക്കുന്നു എന്നാണ് യുദ്ധം അനുവദിച്ചുകൊണ്ടുള്ള സൂക്തത്തിന്റെ തുടക്കം. വെറും പ്രതിരോധത്തിനാണോ യുദ്ധം ചെയ്തത് ഇസ്ലാം? നൂറ് ശതമാനം അങ്ങനെ തന്നെയെന്ന് പറഞ്ഞൂടാ. നേരെ മറിച്ച് പലയിടങ്ങളിലും മുഅ്മിനീങ്ങളാകുന്ന ന്യൂനപക്ഷങ്ങളെ ശക്തമായി പീഡിപ്പിച്ച ഭരണാധികാരികൾക്കെതിരെ യുദ്ധം നടന്നിട്ടുണ്ട്. റോമിലൊക്കെ സംഭവിച്ചത് അതാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഇസ്ലാമിലെ കച്ചവടക്കാർക്കും മറ്റും യാത്ര ചെയ്യാൻ പോലും സമ്മതം കൊടുക്കാത്ത ചില രാജ്യത്തിനെതിരെ സൈനിക നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴും ആകെ മൊത്തം യുദ്ധങ്ങളിൽ ആയിരത്തി പതിനേഴ് പേരാണ് രണ്ടു പക്ഷത്തും മരണപ്പെടുന്നത്. ലോക ചരിത്രത്തിന്റെ ഒരു അനിവാര്യതയായിരുന്നു യുദ്ധം. നമ്മൾ ആലോചിച്ചു, ഒരു വലിയ വിമർശനം എന്താ വെച്ചാൽ റഹ്മത്തിന്റെ ആളാണ്, റഹ്മത്തുൽ ആലമീൻ എന്നൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറയും. അത് ഖുർആന്റെ പ്രഖ്യാപനമാണല്ലോ. സൂറത്തുൽ അംബിയായിലെ നൂറ്റി ഏഴാമത്തെ വാക്യത്തിൽ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, അള്ളാന്റെ റസൂൽ ലോകത്തിന്റെ കാരുണ്യം എന്നിരിക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ നാല് പേജുള്ള ഒരു അധ്യായമുണ്ട് ഖുർആനിൽ, സൂറത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സൂറത്ത് മുഹമ്മദിന്റെ മറ്റൊരു പേരാണ് സൂറത്തുൽ ഖിതാൽ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും യുദ്ധവും തമ്മിൽ ഇത്ര ബന്ധമുണ്ട്. തീർച്ചയായിട്ടും ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ക്ഷമയുടെ നെല്ലിപ്പടി കണ്ടതിന് ശേഷം പടച്ച റബ്ബിന്റെ നിർദ്ദേശാനുസരണം യുദ്ധത്തിന് സമ്മതം കൊടുത്തിട്ടുണ്ട്. ബദർ സംഭവിച്ചിട്ടുണ്ട്, ഉഹുദുണ്ട്, മറ്റു ചില യുദ്ധങ്ങളുണ്ട്. യുദ്ധം ചെയ്യുന്നത് അത്രമേൽ അപരാധമാണെന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നത്. ചരിത്രത്തിൽ ഇന്നോളം യുദ്ധം നടന്നു എന്ന് ഞാൻ സൂചിപ്പിച്ചു. അതൊക്കെ മാരകമായ പ്രഹരശേഷിയുള്ള യുദ്ധങ്ങളായി, അനന്തരഫലവും വളരെ മാരകമായി. ഇപ്പൊ ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം, കോടിക്കണക്കിന് ആളുകളെയാണ് കൊന്നൊടുക്കിയത്. കോടിക്കണക്കിന് ആളുകളെ, കണക്കൊന്നും ഞാൻ വായിക്കുന്നില്ല.
ഇതര മതഗ്രന്ഥങ്ങളിൽ പരാമർശിക്കുന്ന യുദ്ധങ്ങളുണ്ട്. ഇന്ത്യയിൽ നടന്നു എന്ന് പറയുന്ന കുരുക്ഷേത്ര യുദ്ധം നാൽപ്പത് ലക്ഷത്തോളം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് അതിന്റെ കണക്ക്. അതായത് ഇരുപത് അക്ഷൗഹിണി മരിച്ചു എന്നാണ് അതിന്റെ പുതിയ കണക്കനുസരിച്ച് ഏകദേശം നാൽപ്പത് ലക്ഷം വരും. രണ്ടു മൂന്ന് കുലം മൊത്തം ഇല്ലാതെയായി. രണ്ടു മൂന്ന് കുലം യാദവരില്ലാതെയായി, അത് കൃഷ്ണന്റെ ടീമായി. പാണ്ഡവരും ഏകദേശം തീർന്നു. കൗരവരിൽ നൂറ് പേര് നേതാക്കൾ മരിച്ചു, അനുയായികളെല്ലാവരും മരിച്ചു. ഈ യുദ്ധത്തെ തുടർന്നാണ് ഗാന്ധാരി വിലാ വിലാപം എന്ന പേരിൽ ആശാനൊക്കെ ചരിത്രം കവിതയാക്കിയ ആ ഒരു സംഗതി പലപ്പോഴും നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ഗാന്ധാരി വിലാപം. കുരുക്ഷേത്ര യുദ്ധത്തിൽ കബന്ധങ്ങൾ കൂടിക്കിടക്കുമ്പോൾ, കുറുനരികളും ചെന്നായ്ക്കളും മനുഷ്യമാംസം കടിച്ചു തിന്നുകൊണ്ടിരിക്കുമ്പോൾ, കഴുകന്മാർ വട്ടമിട്ട് പറക്കുമ്പോൾ, എല്ലാ പ്രതീക്ഷകളും നശിച്ച് രണ്ടു മൂന്ന് കുലം തന്നെയും ഈ ബാക്കിയുള്ള ആളുകൾ എന്ത് ചെയ്യണമെന്നറിയാതെ പരിഭ്രമിച്ചു നിൽക്കുമ്പോ ഗാന്ധാരി വരികയാണ്. എന്നിട്ട് അവർ പാട്ട് പാടുകയാണ്, എങ്ങനെയാണ് കൃഷ്ണ നിനക്കിതിന് സാധിച്ചതെന്നും പറഞ്ഞു, ഇതിനായിരുന്നു നിന്റെ അവതരണം എന്നും പറഞ്ഞു. ഓരോരുത്തരെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അഭിമന്യു കിടക്കുന്ന അർജുനന്റെ പുത്രൻ, എന്റെ മോൾക്ക് ഞാൻ ഭർത്താവായി കണ്ടുവച്ച ആളാണ്. ഓരോരുത്തരെ പറ്റി പറയുന്നുണ്ട്. ഈ സദസ്സ് അത്രമേൽ വിസ്തരിക്കേണ്ട ഒരു വേദിയല്ലെന്ന് എനിക്ക് ബോധമുണ്ട്. നമ്മുടെ എല്ലാ കുലത്തിനും കാവലായിരുന്നു ഭീമസേനന്റെ ഘടോത്കചൻ എന്ന് പറയുന്ന രാക്ഷസപുത്രൻ അതേ മരിച്ചു കിടക്കുന്നു. നമ്മുടെ കുട്ടികളുടെ ഉസ്താദ് അത് കിടക്കുന്നു. ഓരോരുത്തർ ഓരോരുത്തരെ ചൂണ്ടിയിട്ട് ഇതിനായിരുന്നു നിന്റെ അവതരണം എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനിതിനെ നിരൂപിക്കല്ല, അതിന്റെ കാരണങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുമല്ല, അത് സംഭവിച്ചു പോയത് വളരെ മോശമായിരുന്നുമല്ല, അതൊക്കെ വേറെ വേദികളിലും അതിൻ്റെതായ ആളുകൾ തീരുമാനിക്കേണ്ടതാണ്. ചരിത്രത്തിലുടനീളം ഇത്രമേൽ യുദ്ധങ്ങൾ നടന്നു. ശ്രീമദ് ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ ഒരു സ്വതന്ത്ര പുസ്തകമല്ല. മഹാഭാരതം എന്ന ഇതിഹാസത്തിന്റെ ഇരുപത്തിനാലാമത്തെ കാണ്ഡത്തിലെ ഭീഷ്മപർവം എന്നിടത്തുള്ള ഒരു കവിതയാണ്. പക്ഷെ പതിനെട്ട് അധ്യായമുള്ള വിശാലമായ കവിത. ഈ കവിതയുടെ ആലാപനത്തിന്റെ കാരണം തന്നെ എന്തായിരുന്നു? പാണ്ഡവരുടെ നേതാവും അവരിൽ ഏറ്റവും ആയുധശേഷി, അമ്പെയ്ത്ത് വിദ്യയൊക്കെ അറിയുന്ന ആളുമാകുന്ന അർജുനൻ തന്റെ കൂട്ടുകാരോട് യുദ്ധം ചെയ്യാൻ മടിച്ചു. തന്റെ ഗുരുവാകുന്ന ദ്രോണാചാര്യർ അപ്പുറത്തുണ്ട്, അദ്ദേഹത്തോട് യുദ്ധം ചെയ്യണം. തന്റെ അമ്മയുടെ വലിയ പുത്രനാവുന്ന കർണനുണ്ട് അപ്പുറത്ത്, അദ്ദേഹത്തോട് യുദ്ധം ചെയ്യണം. അദ്ദേഹം തന്റെ തേരിൽ വിഷാദം കൊണ്ട് ആയുധം ഉപേക്ഷിച്ചിരുന്നു പോയി. ഗീതയുടെ ഒന്നാം അധ്യായത്തിന്റെ പേര് തന്നെ അർജുന വിഷാദ യോഗം എന്നാണ്. അദ്ദേഹത്തെ മോട്ടിവേഷൻ ചെയ്യാനാണ് മോട്ടിവേഷൻ ചെയ്യാനാണ് അദ്ദേഹത്തെ ഉഷാറാക്കാൻ വേണ്ടിയാണ് ഈ ഗീത ആലപിക്കുന്നത് പോലും.
യുദ്ധം ചെയ്യണം, അതിനുവേണ്ടി എഴുന്നേൽക്കണം എന്ന് തന്നെയാണ് അതിന്റെ സന്ദേശം. രണ്ടാം അധ്യായത്തിന്റെ മുപ്പത്തിയേഴാമത്തെ ശ്ലോകം ഒന്ന് നിങ്ങൾ നോക്കിയാൽ മതി, വായിച്ചു നോക്കിയാൽ മതി. എഴുന്നേൽക്കൂ, യുദ്ധം ചെയ്യൂ എന്നാണ് പറയുന്നത്. ഈ യുദ്ധത്തിൽ നീ മരണപ്പെട്ടാൽ നിനക്ക് സ്വർഗം കിട്ടുമെന്നാണ് പറയുന്നത്. അതോ പ്രാപ്സ്യസ്യ സ്വർഗം. ഈ യുദ്ധത്തിൽ നീ മരണപ്പെട്ടാൽ സ്വർഗം കിട്ടും. ജിത്തോവാ മോക്ഷസ്യ മഹിം, വിജയിച്ചാലോ ഭൂമി അനുഭവിക്കുകയും ചെയ്യാം. തസ്മാത്, അതുകൊണ്ട് ഉത്തിഷ്ഠ കൗന്തേയ, കുന്തിയുടെ പുത്രനാവുന്ന അർജുന എഴുന്നേൽക്കൂ. യുദ്ധായ കൃതനിശ്ചയ, യുദ്ധം ചെയ്യാൻ നിശ്ചയിച്ചുകൊണ്ട്. യുദ്ധം ചരിത്രത്തിന്റെ ഒരു അനിവാര്യതയായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാരകമായ വിപത്തുകൾ നൽകിയിരുന്ന യുദ്ധത്തെ മാന്യമാക്കി. അവിടുന്ന് യുദ്ധത്തിന് പോകുന്ന സാഹിബന്മാരെ വിളിച്ചിട്ട് നന്നായിട്ട് നിർദ്ദേശം കൊടുത്തു. വൃദ്ധരെ ഒന്നും ചെയ്യരുത്, രോഗികളെയും കുട്ടികളെയും സ്ത്രീകളെയും ഉപദ്രവിക്കരുത്, കൃഷി നശിപ്പിക്കരുത്, അവരുടെ മൃഗങ്ങളെ നശിപ്പിക്കരുത്, ഇങ്ങോട്ട് എതിർക്കുന്നവരോട് മാത്രം അങ്ങോട്ട് യുദ്ധം ചെയ്യാം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സർവ്വപ്രതാപത്തിലുമായിരുന്നു മക്കം ഫത്ഹിന് കടന്നു വരുന്നത്. സർവ്വപ്രതാപത്തിൽ ഒരാൾക്കും എതിർക്കാൻ പറ്റില്ല. ലക്ഷക്കണക്കിന് അനുയായികളായിട്ടുണ്ട് അപ്പോഴേക്കും. എല്ലാ വീരരും വില്ലാളികളും അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നു. ആ ഘട്ടത്തിൽ പോലും അവിടുന്ന് പ്രഖ്യാപിക്കുന്നത് മൻ ദഖല മസ്ജിദൽ ഹറാമി ഫഹുവ ആമിനുൻ. ആരെങ്കിലും മസ്ജിദുൽ ഹറാമിൽ പ്രവേശിച്ച് ശാന്തനായിരിക്കുന്നുവെങ്കിൽ അവൻ രക്ഷപ്പെട്ടു, അവന് യാതൊരുവിധ ഉപദ്രവം ഉണ്ടാവില്ല. മൻ ദഖല ദാറ അബീ സുഫിയാന വഹുവ ആമിൻ. നിങ്ങളുടെ നേതാവാകുന്ന അബൂ സുഫിയാനിന്റെ വീട്ടിൽ കയറിയിരുന്നവനും രക്ഷപ്പെട്ടു. ആലോചിച്ച് നോക്കുക, നേതാവിനോടൊപ്പം അനുയായികൾ ഒരുമിച്ച് കൂടിയാൽ തീർച്ചയായിട്ടും അവര് യുദ്ധം ആസൂത്രണം ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷെ അതുപോലും ഹബീബായ നബി തങ്ങൾ പരിഗണിച്ചില്ല. അബൂ സുഫിയാന്റെ വിശാലമായ കൊട്ടാര സദൃശ്യമായ വീട്ടിൽ കയറിയിരുന്നവനും രക്ഷപ്പെട്ടു. ഇതിനൊന്നും അവസരം കിട്ടിയില്ല. മൻ അലക ബാബുഹു വഹുവ ആമിൻ. സ്വന്തം വാതിലടച്ച് വീട്ടിനകത്തിരുന്നാൽ അവനും രക്ഷപ്പെട്ടു, അവനെതിരെ യാതൊരു നടപടിയില്ല. പിന്നെ ഇങ്ങോട്ട് എതിർക്കുന്നവരോട് മാത്രം യുദ്ധം. അതോടൊപ്പം മുഖത്ത് ആക്രമിക്കരുതെന്ന് പറഞ്ഞു. ആയുധമില്ലാത്തവരെ നിരായുധനായ ആളെ ഒരിക്കലും ആക്രമിക്കരുതെന്ന് പറഞ്ഞു. കർണനും അർജുനും തമ്മിലുള്ള പോരാട്ടം ഓർമ്മ വരികയാണ്. നിരായുധനായി തേര് പൂണ്ട് ശാപത്തിന്റെ ഫലമായി ഒന്നും ചെയ്യാനാവാതെ നിൽക്കുന്ന ആ കർണനെ ഷൂട്ട് ചെയ്യാനായിരുന്നു അർജുനന് കിട്ടുന്ന നിർദ്ദേശം. മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് വളരെ വ്യക്തമായ രീതിയിൽ തിരുത്തി. സ്നേഹവും സമാധാനമൊക്കെ പറഞ്ഞ് പരിശുദ്ധ ഇസ്ലാമിനെ എപ്പോഴും ഭത്സിച്ചുകൊണ്ടിരിക്കുന്ന ചില ആളുകൾ വിശ്വസിക്കുന്ന ഗ്രന്ഥങ്ങൾ കൂടെ നമ്മൾ തുറന്നു പഠിക്കണം. പഴയ നിയമ പുസ്തകത്തിന്റെ സംഖ്യാപുസ്തകത്തിന്റെ മുപ്പത്തിയൊന്നാം അധ്യായത്തിന്റെ പതിനാല് മുതലുള്ള വാക്യങ്ങളൊന്ന് വായിച്ചു.
യുദ്ധം കഴിഞ്ഞു വരുന്ന ആളുകളോട് മോശസ് നൽകുന്ന ചില നിർദ്ദേശങ്ങളുണ്ട്. യുദ്ധം കഴിഞ്ഞ് വരികയാണ്, ഒരു ടീമിനെ മിദിയാനെ നശിപ്പിക്കുന്നു എന്നാണ് അതിന്റെ ഹെഡിങ്. ആ മിദിയാൻ എന്ന് പറയുന്ന ടീമിനെ നശിപ്പിച്ചു വരുന്ന പട്ടാളക്കാരെ സ്വീകരിക്കാൻ വേണ്ടി മോശയും പുരോഹിതനാകുന്ന എലയാസറും സമൂഹ നേതാക്കളും എതിരേൽക്കാൻ വേണ്ടി പാളയത്തിന് പുറത്തേക്ക് ചെന്നു. മോശ യുദ്ധം കഴിഞ്ഞു വന്ന സഹസ്രാധിപന്മാരും ശതാധിപരുമാവുന്ന പടത്തലവന്മാരോട് കോപിച്ചു. അവർ പറഞ്ഞു, നിങ്ങൾ സ്ത്രീകളെയെല്ലാം ജീവനോടെ വെച്ചിരിക്കുന്നു. മോശ ചോദിക്കുകയാണ്, നിങ്ങൾ സ്ത്രീകളെയെല്ലാം ജീവനോടെ വെച്ചിരിക്കുന്നു. മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധത്തിന്റെ മാന്യത പഠിപ്പിക്കുന്നു, സ്ത്രീകളെ ഉപദ്രവിക്കരുതെന്ന്. നിങ്ങൾ ഈ സ്ത്രീകളെയൊക്കെ ജീവനോടെ വെച്ചിരിക്കുകയാണോ? അതിനാൽ സകല ആൺകുഞ്ഞുങ്ങളെയും പുരുഷനെ അറിഞ്ഞ സ്ത്രീകളെയും വധിക്കുക. ആൺകുട്ടികളെ മൊത്തം വധിക്കുക. പുരുഷനെ അറിഞ്ഞ, കല്യാണം കഴിഞ്ഞ, ദാമ്പത്യം തുടങ്ങിയ എല്ലാ സ്ത്രീകളെയും നിങ്ങൾ വധിച്ചുകൊള്ളുക. എന്നാൽ പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്ത കന്യകകളാവുന്ന പെൺകുട്ടികളെ നിങ്ങൾക്കായി ജീവനോടെ സൂക്ഷിച്ചു കൊള്ളുക. ഇത് എത്ര ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്, മുപ്പത്തിരണ്ടായിരം ഉണ്ടായിരുന്നു എന്ന് തുടർന്ന് പറയുന്നുണ്ട്. മുപ്പത്തിരണ്ടായിരം കന്യകകൾ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുക. ഞാനത് എന്തിനാണ് സൂചിപ്പിക്കുന്നത് ഈ വേദിയിൽ? പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനിവാര്യത കൊണ്ട്, നിവൃത്തികേട് കൊണ്ട് ആയുധമെടുത്തതിനെ ഏറ്റവും വലിയ ഭീകരതയായിട്ട് വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുക. ജല്ലം പോസ്റ്ററൊക്കെ പണ്ടിറക്കിയ ഡെൻമാർക്കിലെ കാർട്ടൂണിനെ കുറിച്ച് ഓർമ്മ ഉണ്ടാകും പലർക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു കയ്യിൽ വാളും ഒരു കയ്യിൽ ഖുർആനും മുകളിൽ ഒരു വലിയ മിസൈലൊക്കെ ആയിട്ടാണ് കാർട്ടൂൺ വരച്ചത്. ഇത്തരം സന്ദർഭങ്ങളിൽ കണ്ണാടി നോക്കാനുള്ള ഒരു ഉപദേശം കൊടുക്കേണ്ടതുണ്ട്. എല്ലാവരെയും വധിക്കുക. ഈ സംഖ്യാപുസ്തകത്തിന്റെ വാക്യോടെ വായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വെട്ടും കുത്തും മാത്രമേ അനുഭവപ്പെടുള്ളൂ. അനിവാര്യപ്പെട്ട ബന്ധമുണ്ട് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുദ്ധം ചെയ്തിട്ടുണ്ട് എന്നല്ല, നമ്മളൊക്കെ മഹല്ലിയിലൊക്കെ പഠിക്കാറുണ്ട് വാളെടുക്കുന്നതിനെ പറ്റി മുത്തുപോകും. എന്തിനാണത്? ഇസ്ലാം നിലനിന്ന് വന്നത് ഇതിന്റെ കൂടെ സഹായത്തോടെയാണെന്ന് മനസ്സിലാക്കാം. ഇസ്ലാം പ്രചരിച്ചതല്ല, യുദ്ധം ചെയ്ത് അങ്ങനെ പ്രചരിപ്പിക്കാൻ പറ്റുന്നതുമല്ല ഇസ്ലാം. വിശ്വാസം എന്ന് പറഞ്ഞാൽ മനസ്സിലാണ് വേണ്ടത്. അത് മനസ്സിൽ തന്നെ സംഭവിക്കണം, വാളുകൊണ്ട് നടക്കൂല അത്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയുടെ നൂറ്റി എൺപത്തി ആറാമത്തെ വചനത്തിൽ ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ് എന്ന് പ്രഖ്യാപിക്കുന്നത്. ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിലൊരു ബലപ്രയോഗവുമില്ല. ഖദ് തബയ്യനൽ ഗയ്യ് അല്ലേ, ഹക്കും സത്യവും അധർമ്മവും വേർപെട്ട് കഴിഞ്ഞു, വേണ്ടവർക്ക് ഏതും പാലിക്കാം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുദ്ധത്തിന് കൃത്യമായ മാനദണ്ഡം പഠിപ്പിക്കുന്നു. ആധുനിക കാലത്തുള്ള യുദ്ധങ്ങളെ കുറിച്ചൊക്കെ ആലോചിച്ചു. ഇറാഖ് എന്ന് പറയുന്ന നാടിനെ ചാമ്പലാക്കിയിട്ട് ഏതോ ഒരു ആയുധം അവരുടെ കയ്യിലുണ്ടെന്നും പറഞ്ഞ് അങ്ങനത്തെ ആയുധം ആയിരക്കണക്കിന് സൂക്ഷിക്കുന്നവരെല്ലാവരും നല്ല വെള്ള ചമന്നു പോയി ആ നാട് മൊത്തം കുട്ടിച്ചോറാക്കി. പത്ത് ലക്ഷത്തി ചില്ലാനം കുഞ്ഞുങ്ങളാണ് ആ ഒരു അതിക്രമത്തിൽ അധിനിവേശത്തിൽ മരണപ്പെട്ടു പോയത്. ഇത് ഭീകരതയല്ല. വാപ്പയാവുന്ന വലിയ ബുഷ് പറഞ്ഞതെന്താ? ജോർജ് ഡബ്ല്യു ബുഷ് എന്താ പറഞ്ഞത്? അങ്ങനെ ചെയ്യാൻ കർത്താവ് എന്നോട് കൽപ്പിച്ചു എന്നാണ്. അങ്ങനെ ചെയ്യാൻ കർത്താവ് എന്നോട് കൽപ്പിച്ചു. എവിടെ നിങ്ങൾ പറഞ്ഞ മാരകായുധം? ഒരു നാട് മൊത്തം തകർത്തിട്ട് ക്ലസ്റ്റർ ബോംബുകൾ ഒന്നിട്ടാൽ അത് പലതായി മാറും അന്തരീക്ഷത്തിൽ വെച്ച്, പിന്നെയും ചെറിയ ചെറിയ ബോംബുകളാകും, അത് മണ്ണിന്റെ ആഴത്തിലേക്ക് തുളഞ്ഞു കയറും, അവിടെയാണ് പൊട്ടുക. ഒരു നാടാകെയും കിളച്ചു മറിക്കപ്പെടും. അങ്ങനത്തെ ക്ലസ്റ്റർ ബോംബുകളൊക്കെ അടക്കം ഉപയോഗിച്ച് ഇറാഖ് എന്ന വിശുദ്ധ ഭൂമിയെ തകർത്ത് തരിപ്പണമാക്കിയിട്ട് എവിടെ നിങ്ങൾ കൽപ്പിച്ചരുളിയ, നിങ്ങൾ ഭയപ്പെടുത്തിയ, ലോകത്തെ പറഞ്ഞു പറ്റിച്ച ആ സർവനാശകാരിയാകുന്ന ആയുധം എന്ന് ചോദിച്ചപ്പോ ബ്രിട്ടന്റെ പ്രധാനമന്ത്രി പറഞ്ഞു, ഞാൻ ബുഷ് പറഞ്ഞിട്ട് പോയതായിരുന്നു, എനിക്കറിയില്ല. ബുഷ് പറഞ്ഞു, എനിക്കങ്ങനെ അറിയുന്നില്ല, പക്ഷെ കർത്താവ് അങ്ങനെ ചെയ്യാൻ എന്നോട് പറഞ്ഞു. എന്ത് തോന്നിയാസം ചെയ്തിട്ട് കർത്താവിന്റെ മേലെ കിടുക എന്ന് പറഞ്ഞാൽ അത് ചോദ്യം ചെയ്യേണ്ടതല്ലേ? ആണ്. അപ്പൊ അതിന്റെ പശ്ചാത്തലത്തിൽ നമ്മളിത് പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ് എപ്പോഴും ഭീകരവാദികൾ ഭീകരവാദികൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകട്ടെ സഹാബാ കിറാം ആവട്ടെ യുദ്ധത്തിന് ദൃഷ്ടത ദുഷ്ടരായത്, അതിനിറങ്ങി പുറപ്പെടേണ്ടി വന്നത് തീർച്ചയായിട്ടും അനിവാര്യത കൊണ്ട് മാത്രമായിരുന്നു എന്ന് നമ്മൾ ഉൾക്കൊള്ളുക. സഹാബാ കിറാം ഈ ദീനിനു വേണ്ടി സഹിച്ച ത്യാഗങ്ങൾ ഓർത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ പ്രയാസം ഉണ്ടാകുമ്പോഴേക്ക് എന്താ റബ്ബ് ഇങ്ങനെ എന്ന് ചോദിച്ചിട്ട് ഈമാൻ കളയാതിരിക്കുക, അതും നടക്കുന്ന ഒരു ട്രെൻഡാണ്. നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ആരൊക്കെ.